എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും സന്തോഷകരമായ ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംസ്ഥാന ബജറ്റിന് മുന്നോടിയായി പെൻഷൻ വിതരണം വേഗത്തിലാക്കാനും തുകയിൽ വലിയ വർധനവ് വരുത്താനുമുള്ള നിർണായക നീക്കത്തിലാണ് സർക്കാർ. അതോടൊപ്പം ജനുവരി 31-നകം നിങ്ങൾ ചെയ്തിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ജനുവരി 29-നാണ് സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇതിനു മുന്നോടിയായി തന്നെ കുടിശ്ശികയുള്ള പെൻഷൻ തുകകൾ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലെത്തിക്കാൻ ധനവകുപ്പ് നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. നിലവിൽ 2000 രൂപയായ പെൻഷൻ 2500 രൂപയിലേക്ക് ഉയർത്താനുള്ള ചരിത്രപരമായ പ്രഖ്യാപനം ഈ ബജറ്റിൽ ഉണ്ടായേക്കുമെന്നാണ് സൂചനകൾ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു വമ്പൻ വർധനവിന് സർക്കാർ തയ്യാറെടുക്കുന്നത്. ശ്രദ്ധിക്കുക, ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ പെൻഷൻ പട്ടികയിൽ കർശനമായ പരിശോധനയും നടക്കുന്നുണ്ട്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ വാങ്ങുന്നവർ തങ്ങൾ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം ജനുവരി 31-നകം ബന്ധപ്പെട്ട ഓഫീസുകളിൽ സമർപ്പിക്കണം. സമയം വൈകിയാൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങാൻ സാധ്യതയുണ്ട്. കൂടാതെ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റുകളും കൃത്യസമയത്ത് ഹാജരാക്കാൻ മറക്കരുത്. പെൻഷൻ വിതരണത്തിനായി പൊതുവിപണിയിൽ നിന്ന് 1500 കോടി രൂപ കടമെടുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴിയും തുക സമാഹരിക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണ മേഖലയിലുള്ളവർക്ക് കുടിശ്ശികയുള്ള രണ്ട് ഗഡുക്കൾ കൂടി ഉടൻ വിതരണം ചെയ്യും. ഡിസംബറിൽ സാങ്കേതിക തകരാർ കാരണം പെൻഷൻ ലഭിക്കാത്ത ക്ഷേമനിധി ഗുണഭോക്താക്കൾക്ക് വരും ദിവസം തുക അക്കൗണ്ടിലെത്തുന്നതാണ്. സംസ്ഥാന പെൻഷന് പുറമെ PM Kisan ഗുണഭോക്താക്കൾക്കും അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. 2026-ലെ ആദ്യ ഗഡു വിതരണം ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഫാമേഴ്സ് ID generate ചെയ്യുന്നതിൽ ഇപ്പോൾ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടെങ്കിലും അത് പരിഹരിച്ചാലുടൻ പൂർത്തിയാക്കേണ്ടതാണ്. ഇതുവരെ അപേക്ഷിക്കാത്തവർക്ക് ബാങ്ക് പാസ്ബുക്ക്, ആധാർ, ഭൂമിയുടെ നികുതി രസീത് എന്നിവയുമായി അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ലാൻഡ് വെരിഫിക്കേഷനും ആധാർ സീഡിങ്ങും ജനുവരി 31-നകം പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വളരെ പ്രധാനപ്പെട്ട അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനോ ഹൈപ്പ് ചെയ്യാനോ മറക്കാതിരിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.